ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് സമീപകാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പ്രധാന കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Emperor, Nine of Pentacles, Six of Swords, Five of Wands, Queen of Wands, Queen of Cups, Lovers, Ten of Pentacles. നമുക്കിവിടെ എംപറർ ആണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ സ്ഥിരതയും നിയന്ത്രണവും തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ നിങ്ങൾ വളരെയധികം ഭയത്തിലും മറ്റുള്ളവരെ ആശ്രയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയുമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫ് അതോറിറ്റി തിരിച്ചെടുക്കുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരു എനർജി, അതായത് ഒരു സ്ട്രോങ് ഒരു മെയിൽ എനർജി നിങ്ങളുടെ ലൈഫ് സ്ഥിരപ്പെടുത്തുവാനായിട്ട് നിങ്ങളെ സഹായിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, അത് അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാദർ ആയിരിക്കാം. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് കിട്ടുന്നുണ്ട്. അതായത് ഇത് നിങ്ങളെയാണ് കാണിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ, അതായത് ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത്, അത് നിങ്ങൾക്ക് ഒരുപക്ഷെ അത് വലുതായിരിക്കാം, അല്ലെങ്കിൽ അത് ചെറുതായിരിക്കാം. പക്ഷെ ഒരു നിങ്ങൾക്ക് സന്തോഷമാകുന്ന തരത്തിലൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അറിയാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഷൈൻ ചെയ്യാൻ പോകുന്നു, അതാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാരുടെയും സഹായമില്ലാതെ ഇനി എല്ലാ കാര്യങ്ങളും സ്വയം കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഇത്രയും കാലം നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണെങ്കിൽ ഇനി നിങ്ങൾ മറ്റുള്ളവരുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നിങ്ങൾക്ക് ഒരു ഫ്രീഡം ലഭിക്കുവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ പിടിച്ചുകൊണ്ട് നടന്ന ഒരു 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 മൈൻഡ് പെയിൻ, അതുപോലെ തന്നെ ചില വിഷമതകൾ, ഓവർ തിങ്കിങ്, ഇതൊക്കെ സ്ലോലി നിങ്ങൾക്ക് ഇവിടെ ഇല്ലാതാകുന്നു എന്നാണ് ഈ ഒരു സിക്സ് ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രധാന ഒരു മാറ്റമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒരു വലിയൊരു ഭാരം നിങ്ങളിൽ നിന്നും മാറുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡ് കാമാകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാവൽ, അതുപോലെ തന്നെ പുതിയൊരു, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ഹോമിലോട്ട് മാറുന്നതായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തോട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിട്ട് കാണി കാണുന്നുണ്ട്. ഒരു അല്ലെങ്കിൽ ഒരു ട്രാവൽ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ചെറിയ ചില വാക്കുതർക്കങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ ഒരിക്കലും തകർക്കാനല്ല, നിങ്ങളെ കൂടുതൽ ശക്തമാക്കാനാണ് ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതൊക്കെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ പുതിയ ധൈര്യമുള്ള ബോൾഡായ ഒരു എനർജിയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ സംസാരിക്കുവാൻ പോകുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ ആത്മവിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി അത് നിങ്ങളിൽ നിന്നും പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഇവിടെ വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആത്മീയമായി കൂടുതൽ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയതയോട് കൂടുതൽ താല്പര്യം ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് വർദ്ധിക്കുവാൻ വളരെയധികം സാധ്യത കൂടുതലായിട്ടും ഇവിടെ നമുക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമോഷണൽ മെച്യൂരിറ്റി ലഭിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു വ്യക്തിയുമായിട്ടുള്ള ഡീപ്പ് സോൾഫുൾ കണക്ഷൻ സ്ട്രോങ്ങർ ആകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളും നിങ്ങളുടെ ആ ഒരു വ്യക്തിയും ഒരേ എനർജിയിലേക്ക് മാറുന്ന ഒരു സമയമാണിതെന്ന് നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ ജീവിതം ഉറച്ച ഒരു അടിത്തറയിൽ നിൽക്കാൻ പോകുന്നു. അതാണ് നമുക്കിവിടെ ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ നല്ല രീതിയിൽ ഒരു നിങ്ങളുടെ ജീവിതത്തിന് നല്ല രീതിയിൽ തന്നെ ഒരു അടിത്തറ ഉണ്ടാകാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഒരു ഫാമിലി സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ഇതെല്ലാം നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെയധികം സുരക്ഷിതമായ ഒരു സുരക്ഷിതമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഫാമിലിക്ക് എല്ലാ തരത്തിലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന വഴിയെല്ലാം ദൈവം നിങ്ങളെ സംരക്ഷിക്കുമെന്ന് നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ സമീപ ഭാവിയിൽ നിങ്ങൾക്കെത്തുന്ന വൈബ്രേഷൻസ് സ്റ്റെബിലിറ്റി, ഇൻഡിപെൻഡൻസ്, അതുപോലെ relief, healing, love, abundance, family blessings, ഇതൊക്കെയാണ് നിങ്ങളെ കാത്ത് നിങ്ങൾക്കരികിലേക്ക് വരുന്ന, നിങ്ങളുടെ സമീപ ഭാവിയിലോട്ട് വരുന്ന കാര്യങ്ങളായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെയൊക്കെ സ്വീകരിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക. മനസ്സിലെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക. നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിർത്തുക. മനസ്സെപ്പോഴും സന്തോഷത്തോടു കൂടി മനസ്സിനെ ഇരുത്തുവാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഭാരങ്ങൾ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്ത ഭാരങ്ങളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നു ചേരുമെന്നാണ് നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.